എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാങ്ങയുടെ കാലം ഏകദേശം കഴിയാറായി, മഴക്കാലെത്തി. കുറേ നാളുകളായിട്ട് ഈ മാവിൻ്റെ ഒക്കെ കൊമ്പിൽ നിറയെ പക്ഷികളാണ്. കുറേ മാങ്ങകളിങ്ങനെ താഴെ കടിച്ചിട്ടിട്ടുണ്ടാവും. കുഞ്ഞു പ്രാണികൾ അതും കാത്ത് താഴെ ഇരിക്കുന്നുണ്ടാവും. ഇതൊക്കെയായിരുന്നു ഈ മാമ്പഴക്കാലത്തെ കാഴ്ചകൾ. എന്നാലും നമുക്കിഷ്ടം പോലെ മാങ്ങ കിട്ടി കേട്ടോ. നമ്മളെ പറമ്പിൽ കുറച്ച് നാട്ടുമാവുണ്ട്. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ അമ്മ ഈ വീഡിയോയിലെ കൂടെ.
കുറുക്കൻ മാങ്ങ.
ഈ മാങ്ങയ്ക്ക് കുറുക്കൻ മാങ്ങ എന്നാണ് പോലും ഇവിടെ പറയുന്നത്. നല്ല ടേസ്റ്റാണ്. കുഞ്ഞു മാങ്ങയാണെങ്കിൽ അധികം വലുപ്പം ഉണ്ടാവില്ല.
നമ്പ്യാർ മാങ്ങ എന്നാ ഇതിന് പറയുക.
മാങ്ങകളിൽ ഏറ്റവും സ്വാദുള്ള കുറ്റിയാട്ടൂർ മാങ്ങയാണ്. ഇവിടെ നമ്പ്യാർ മാങ്ങ എന്നാണ് ഇതിനെ പറയുന്നത്. ഏറ്റവും മധുരമുള്ള ഏറ്റവും ഭംഗിയുള്ളൊരു മാങ്ങ. ഇതേത് മാങ്ങയാണ്?
ഇതൊരു തരം ഒട്ടുമാങ്ങയാണ്.
ഒട്ടുമാങ്ങകൾ തന്നെ 2-3 തരമുണ്ട്. നിറയെ ഉറുമ്പുകളാണ്. അപ്പം മാങ്ങ പറിക്കാൻ വന്ന ആദിക്കുട്ടൻ ഓടിപ്പോയി.
കപ്പ മാങ്ങ.
കപ്പ മാങ്ങ. ഇതൊരു ചെറിയ സൈസ് മാങ്ങയാണ്, അധികം വലിപ്പം വെക്കാത്തത്.
മാങ്ങ.
ഇതൊട്ടുമാങ്ങ.
ഈ മതി. അത് പഴുത്താലൊരു തീയുണ്ടല്ലോ, പഴുക്കാണ്ട്.
ഇതും ഒട്ടുമാങ്ങയാണ്. എല്ലാത്തിനും സ്വാദ് വ്യത്യസ്തം തന്നെയാണ്.
ഇത് ഒളോർ മാങ്ങ.
ഒളോർ മാങ്ങയാണിത്, ഒളോർ മാങ്ങ. ഇതാണ് ഇവിടുത്തെ താരം. പുറത്ത് നല്ല ചുവന്ന കളറാണ്, നല്ല വലിപ്പമുണ്ട്.
ഇത് പേരൊന്നറിയാതെ ഒരു മാങ്ങയാണ്. ഇത് അച്ഛൻ പണ്ട് സ്കൂളിൽ നിന്ന് വരുമ്പം കൊണ്ട് നട്ടതാണ്.
ഇതിനൊരു കളറ് വ്യത്യാസമുണ്ടല്ലേ? ചുവപ്പ് കളറല്ലേ പുറത്തുള്ളത്? ഈ മാവൊക്കെ പഴയ സ്കൂൾ അധ്യാപകനായിരുന്ന മുത്തശ്ശൻ കൊണ്ട് നട്ടതാണ്.
നാട്ടുമാവുണ്ട്. അതിൽ 2-3 എണ്ണം മുറിച്ചു. അതിൽ 3 എണ്ണം ബാക്കിയുണ്ട്. ഇപ്പം 3 തരം മാത്രമേ ഉള്ളൂ. 5 വർഷത്തെ പഴക്കം ഉണ്ട്. 3 തരം നാട്ടുമാവ്.
ഇപ്പം നമ്മൾ പറിച്ച മാവിൻ്റെയാണ് ഇതൊക്കെ. 5 തരം മാങ്ങകൾ. എല്ലാത്തിൻ്റെ സ്വാദ് ഞാൻ പറഞ്ഞതുപോലെ വേറെ വേറെയാണ്. നാട്ടുമാങ്ങ 3 തരമുള്ളത് തന്നെയാണ്. ഒന്ന് നല്ല മധുരമാണ്, ഒന്നിന് കുറച്ച് ഫ്ലഷ് കൂടുതലുള്ളതാണ്. മാങ്ങകൾ ഓരോന്നായിട്ട് ചെത്തി നോക്കാം. ഇതാണ് കുറ്റ്യാട്ടൂർ മാങ്ങ, നമ്പ്യാർ മാങ്ങ എന്ന് പറയുന്നത്.
നല്ല കളർ കുറ്റിയാട്ടൂർ മാങ്ങ.
ഇത്
ഒളോർ മാങ്ങ, വെള്ള കളർ ഒളോർ മാങ്ങ. അതാണ് ഒളോർ മാങ്ങ. ഉണ്ട് അതിൻ്റെ കളറ്.
അധികം കളറില്ലാത്തത് ഒളോർ മാങ്ങ. തൊലിക്ക് പുറത്ത് ചുവപ്പ് കളറുള്ളത് കുറച്ച് കട്ടിയുള്ള മാങ്ങയാണ്. പച്ച മാങ്ങയാണെങ്കിലും അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കപ്പ മാങ്ങ. നാര് കൂടുതലുള്ള മാങ്ങയുണ്ട്. പുറംഭാഗം ചുവപ്പ് നിറമുള്ള മാങ്ങയ്ക്ക് തൊലി നല്ല കട്ടിയാണ്, പക്ഷെ ഉള്ളിൽ നല്ല ജ്യൂസിയാണ്. കുറ്റിയാട്ടൂർ മാങ്ങ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. കണ്ണൂർ ജില്ലയിലെ കുറ്റിയാട്ടൂർ മാങ്ങയ്ക്ക് പ്രസിദ്ധമായ സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാവ് ഇവിടെയുണ്ട്. അതാണ് നല്ല കളറുള്ള ഈ മുറിച്ചതിലുള്ള മാങ്ങ. കുറുക്കൻ മാങ്ങയാണ് കുറച്ച് കളറ് കുറവുള്ളത്. ഇതിനൊക്കെ നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്ന് എനിക്കറിയില്ല. ഇവിടെ പറയുന്ന പേരുകളാണ് കുറുക്കൻ മാങ്ങ, ഒളോർ മാങ്ങ, ഒട്ടുമാങ്ങ, കപ്പ മാങ്ങ, നമ്പ്യാർ മാങ്ങ എന്നൊക്കെ. നിങ്ങളുടെ നാട്ടിൽ ഈ മാങ്ങയ്ക്കൊക്കെ പറയുന്ന പേരെന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. മാങ്ങാക്കാലമായി കഴിഞ്ഞാൽ പിന്നെ മാങ്ങ കൊണ്ടുള്ള പല പരിപാടികളാണ്. പച്ചമാങ്ങ അങ്ങനെ തന്നെ ഉപ്പിലിട്ട് വെക്കും, ചെറിയ കഷ്ണങ്ങളാക്കി ചില്ല് ഭരണിയിലിട്ട് വെക്കും, അച്ചാറാക്കി സൂക്ഷിച്ച് വെക്കും. അങ്ങനെ പല പരിപാടികളാണ്. എന്തായാലും ഒരു മാമ്പഴക്കാലം കൂടി കഴിയുകയാണ്. നമ്മുടെ പറമ്പിലെ കുറച്ച് നാട്ടുമാവുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you.